ലോകത്തെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് Trump പുതിയ Tariff നിയമങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Canada യിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് മേൽ 25% ടാരിഫും China യിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മേൽ 10% ടാരിഫും ഏർപ്പെടുത്തിയിരിക്കുകയാണ് Trump. ഈ നീക്കം ലോക വ്യാപാര രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ പോകുകയാണ്. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് Trump ഇത്തരമൊരു തീരുമാനം എടുത്തത് എന്നതാണ്. അദ്ദേഹത്തിന്റെ വാദം വളരെ ലളിതമാണ്. അമേരിക്കയിലേക്ക് വരുന്ന അനധികൃത കുടിയേറ്റക്കാരെയും മയക്കുമരുന്നുകളെയും തടയാൻ ഇത്തരമൊരു നടപടി അത്യാവശ്യമാണ് എന്നാണ്. പ്രത്യേകിച്ച് ഫെനറ്റാൽ പോലുള്ള മാരക മയക്കുമരുന്നുകൾ മെക്സിക്കോ വഴി അമേരിക്കയിലേക്ക് വരുന്നത് തടയണമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നോർത്ത് അമേരിക്കൻ രാജ്യങ്ങൾ തമ്മിൽ ഏകദേശം Tariff രഹിത വ്യാപാരമാണ് നിലനിന്നിരുന്നത്. ഇത് മൂന്ന് രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ Trump എടുത്തിരിക്കുന്ന തീരുമാനം ഈ വ്യാപാര ബന്ധം പൂർണ്ണമായും തകർക്കാൻ പോകുകയാണ്. നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാം. ഈ പുതിയ Tariff എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്? Trump International Emergency Economic Powers Act അഥവാ IEEPA ഉപയോഗിച്ചാണ് ഇത് നടപ്പിലാക്കുന്നത്. ഒരു ദേശീയ അടിയന്തരാവസ്ഥയിൽ ഇറക്കുമതികളെ നിയന്ത്രിക്കാനുള്ള അധികാരം ഈ നിയമം അമേരിക്കയുടെ പ്രസിഡന്റിന് നൽകുന്നുണ്ട്. Trump ഇപ്പോൾ അനധികൃത കുടിയേറ്റവും മയക്കുമരുന്ന് കടത്തും ഒരു ദേശീയ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഈ ടാരിഫിൽ യാതൊരു ഇളവുകളും ഉണ്ടാകില്ല എന്നതാണ്. കൂടാതെ the minimus loophole എന്ന് വിളിക്കുന്ന $800-ൽ താഴെയുള്ള ചെറിയ ഇറക്കുമതികൾക്ക് നികുതി ഇളവ് നൽകുന്ന വ്യവസ്ഥയും അവസാനിപ്പിക്കുകയാണ്. ഇത് China യിലെ ഷൈൻ, ടെമു പോലുള്ള ഇ കൊമേഴ്സ് കമ്പനികളെ കാര്യമായി ബാധിക്കും. എന്നാൽ ഇതിനോട് മറ്റ് രാജ്യങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? Canada യുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ കടുത്ത നടപടികളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. $155 ബില്യൺ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ 25% Tariff ഏർപ്പെടുത്താൻ Canada തീരുമാനിച്ചിരിക്കുന്നു. ഇതിൽ $30 ബില്യൺ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഉടൻ തന്നെ Tariff നിലവിൽ വരും. ബാക്കി $125 ബില്യൺ ഉൽപ്പന്നങ്ങൾക്ക് മേൽ 21 ദിവസത്തിനുള്ളിൽ Tariff ഏർപ്പെടുത്തും. മെക്സിക്കോയുടെ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബാം പറയുന്നത് ഇത്തരം പ്രശ്നങ്ങൾ Tariff കൊണ്ടല്ല, സംസാരിച്ചു പരിഹരിക്കേണ്ടത് എന്നാണ്. എന്നാൽ അവരും പ്ലാൻ ബി എന്ന് വിളിക്കുന്ന തിരിച്ചടി പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. China യാകട്ടെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കൂടാതെ തിരിച്ചടി നടപടികൾ സ്വീകരിക്കുമെന്നും China അറിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ഇതിന്റെ യഥാർത്ഥ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്. ഇത് അമേരിക്കയിലെ സാധാരണക്കാരെ എങ്ങനെയൊക്കെ ബാധിക്കും? ഒന്നാമതായി വിലക്കയറ്റം രൂക്ഷമാകും. കാരണം Tariff അടയ്ക്കുന്നത് ഇറക്കുമതി ചെയ്യുന്ന കമ്പനികളാണ്. അവർ ആ അധിക ചെലവ് ഉപഭോക്താക്കളിലേക്ക് കൈമാറും. മെക്സിക്കോയിൽ നിന്നുള്ള അവോക്കാഡോ, പഴങ്ങൾ, പച്ചക്കറികൾ, ബിയർ, ടെക്കില തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വില കുത്തനെ ഉയരും. കഴിഞ്ഞ വർഷം അമേരിക്ക $46 ബില്യൺ കാർഷിക ഉൽപ്പന്നങ്ങളാണ് മെക്സിക്കോയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്.
രണ്ടാമതായി, സപ്ലൈ ചെയിനുകൾ തകരാറിലാകും. നിലവിൽ നോർത്ത് അമേരിക്കയിലെ മൂന്നു രാജ്യങ്ങളും തമ്മിൽ വളരെ സങ്കീർണമായ ഒരു സപ്ലൈ ചെയിൻ നെറ്റ്വർക്ക് നിലനിൽക്കുന്നുണ്ട്. പല ഉൽപ്പന്നങ്ങളും ഈ മൂന്നു രാജ്യങ്ങളിലും കൂടി സഞ്ചരിച്ചാണ് അന്തിമ രൂപത്തിലെത്തുന്നത്. ഉദാഹരണത്തിന്, ഒരു കാറിന്റെ ഭാഗങ്ങൾ ഈ മൂന്നു രാജ്യങ്ങളിലും നിന്ന് വരുന്നുണ്ടാകാം. പുതിയ Tariff ഈ സപ്ലൈ ചെയിൻ പൂർണ്ണമായും തകർക്കും. മൂന്നാമതായി, തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം കമ്പനികൾ ചെലവ് ചുരുക്കാൻ ശ്രമിക്കും. പീറ്റേഴ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇന്റർനാഷണൽ എക്കണോമിക്സിന്റെ പുതിയ പഠനം പറയുന്നത് Trumpന്റെ ഈ ആക്രമണാത്മകമായ Tariff നയം അമേരിക്കൻ ഉപഭോക്താക്കളെ വളരെ സാരമായി ബാധിക്കുമെന്നാണ്. വിദേശത്ത് നിർമ്മിക്കുന്ന ഷൂസ്, കളിപ്പാട്ടങ്ങൾ മുതൽ ഭക്ഷണ സാധനങ്ങൾ വരെ എല്ലാറ്റിനും വില കൂടും. ഇവിടെയാണ് നമ്മൾ ഇന്ത്യയുടെ സ്ഥാനം ശ്രദ്ധിക്കേണ്ടത്. അമേരിക്കയും China യും തമ്മിലുള്ള ഈ വ്യാപാര യുദ്ധം ഇന്ത്യക്ക് വലിയ അവസരങ്ങൾ തുറന്നു തരികയാണ്. ഇതിനു കാരണങ്ങൾ പലതാണ്. ഒന്നാമതായി, China യിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മേൽ Tariff ഏർപ്പെടുത്തുമ്പോൾ അമേരിക്കൻ കമ്പനികൾ പുതിയ നിർമ്മാണ കേന്ദ്രങ്ങൾ തേടും. ഇവിടെയാണ് India plus one strategy പ്രസക്തമാകുന്നത്. ഇതിനകം തന്നെ ആപ്പിൾ, ഗൂഗിൾ തുടങ്ങിയ വൻകിട കമ്പനികൾ ഇന്ത്യയിലേക്ക് നിർമ്മാണം മാറ്റി തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി, അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഇന്ന് ശക്തമാണ്. പ്രതിരോധം, സാങ്കേതികവിദ്യ, വ്യാപാരം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിക്കുന്നു. ഇന്തോ പസഫിക് മേഖലയിൽ China യുടെ സ്വാധീനം തടയുന്നതിൽ അമേരിക്കക്ക് ഇന്ത്യയുടെ പിന്തുണ നിർണായകമാണ്. മൂന്നാമതായി, അമേരിക്കൻ പ്രസിഡന്റ് Trump പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് India ഒരു നല്ല വ്യാപാര പങ്കാളിയാണെന്നാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാണ്. പ്രത്യേകിച്ച് IT മേഖലയിൽ ഇന്ത്യയുടെ സംഭാവനകൾ അമേരിക്ക വളരെ വിലമതിക്കുന്നു. ഇനി നമുക്ക് മുന്നോട്ട് നോക്കാം. ഈ വ്യാപാരയുദ്ധം ലോക സമ്പദ് വ്യവസ്ഥയെ പുനർക്രമീകരിക്കുമ്പോൾ ഇന്ത്യക്ക് നേതൃപരമായ പങ്ക് വഹിക്കാനാകും. അമേരിക്കയുടെ വിശ്വസ്ത സുഹൃത്തും വ്യാപാര പങ്കാളിയുമായി ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തമാകും. വരും നാളുകളിൽ ഈ ബന്ധം കൂടുതൽ ദൃഢമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഏറ്റവും പുതിയ വാർത്തകൾ അറിയാനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം.